4 18 48 ഡാഷ് 180 294 വിട്ടുപോയ സംഖ്യയാണ് കാണുന്നത്. നമുക്ക് 2 ക്യൂബ് മൈനസ് 2 സ്ക്വയർ, 2 ക്യൂബ് 8ആണ്, മൈനസ് 2 സ്ക്വയർ 4, 8 4 കുറച്ച 4 ആദ്യത്തെ കിട്ടി. അടുത്തത് 3 ക്യൂബ് മൈനസ് 3 സ്ക്വയർ, 3-ന്റെ ക്യൂബ് 27 മൈനസ് 3-ന്റെ സ്ക്വയർ 9, 27 9 കുറച്ച 18 അടുത്ത കിട്ടുന്നുണ്ട്. അടുത്തത് 4 ക്യൂബ് മൈനസ് 4 സ്ക്വയർ, 4 ക്യൂബ് 64 minus 4 square 16, കുറയ്ക്കുമ്പോൾ 48 അടുത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്തത് 5 ക്യൂബ് മൈനസ് 5 സ്ക്വയർ, 5 ക്യൂബ് 125 മൈനസ് 5 സ്ക്വയർ 25, കുറയ്ക്കുമ്പോൾ 100ആണ് നമ്മുടെ ഉത്തരം. അടുത്തത് 6 ക്യൂബ് മൈനസ് 6 സ്ക്വയർ സമം 6-ന്റെ ക്യൂബ് 216 മൈനസ് 6-ന്റെ സ്ക്വയർ 36, കുറയ്ക്കുമ്പോൾ 180 അടുത്ത കിട്ടുന്നുണ്ട്. 7 ക്യൂബ് മൈനസ് 7 സ്ക്വയർ, 7-ന്റെ ക്യൂബ് 343 മൈനസ് 7 സ്ക്വയർ 49, കുറയ്ക്കുമ്പോൾ 4 9 13 ശിഷ്ടം 1 1 4 5 9 14 1 2 3 294 കിട്ടുന്നുണ്ട്. അപ്പോൾ ഉത്തരം ഈ 48-ന് ശേഷം വരുന്ന ഈ ഡാഷിന്റെ ഉത്തരം 100.